കൊച്ചു പയ്യന്മാരെ മൂത്രം ഒഴിക്കുന്ന സൈഡിൽ നിന്നിട്ടാണ് ഞാൻ മീൻ പിടിക്കുന്നതെന്ന് ഒരു പയ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്നാലും അതിനും വേണ്ട ഒരു കഴിവല്ലേ. നമ്മളെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മീൻ പിടിക്കുന്നത്. പക്ഷെ നമുക്ക് കിട്ടുന്ന മീനൊന്നും ഞാൻ കൊണ്ടുപോകത്തില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന ഹരി എന്നുള്ള പയ്യന് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ വേറെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കര സൈഡാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെ മീനാണ് കിട്ടുന്നതെന്നറിയോ? ഇവിടെ തേട്, അതുപോലെ നമ്മുടെ ഹമൂറ്, ചെമ്പല്ലി, കുറുവല, പിന്നെ കള്ളക്കോര, പൈന്തി, ചാക്കാണി, മാലാവ്, എല്ലാതരം മീനും ഇവിടെ കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കമന്റ് അടിക്കുന്ന പയ്യന്മാരോടൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മീൻ പിടിക്കാം. അതൊക്കെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും. നമ്മുടെ കൂട്ടുകാർ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ പിടിച്ച മീനൊന്ന് കാണിച്ചു കൊടുത്ത്. നമ്മുടെ ഹരിഹരനാണെങ്കിൽ മഴ സമയം മീൻ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് പറയാണ്, ചേട്ടാ ഓടിയോ, ശരിക്കും മീനുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ നേരെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ഈ മഴ സമയമാണ് മീൻ പിടുത്തം. എന്തെങ്കിലും കിട്ടിയോ ഹരി? എവിടെ ശരിക്കും ചാക്കാണിയാണെന്ന് പറഞ്ഞിട്ട് എവിടെ ചാക്കാണി? ഒരെണ്ണം കിട്ടിയ. സ്കൂളിൽ പോയി നീ ഇന്ന്? സ്കൂളിൽ പോയില്ല? ഓ ചാക്കാണി കാണിച്ചു കൊടു നമ്മുടെ ആൾക്കാർക്ക്. കണ്ടാ ഹരിഹരൻ പിടിച്ച ചാക്കാണി മീൻ. ആ അഴിച്ചിട് അഴിച്ചിട്, വലിക്കാതെ പതുക്കെ കൊടുക്ക് കേട്ടോ. മഴ ഉണ്ട്, ചാളയാണ് തീറ്റയായിട്ട് ഇടാൻ പോകുന്നത്. അടുത്തൊന്ന് കാണിച്ചു കൊടുറാ ചെയ്യുന്നത് ഹരി. അടുത്തു വാ. ഈ ഇതിനെ ഫോക്കസ് ചെയ്ത് കൊടുക്ക്. ഇതിലെട് ഇതിലെട് പൊരിക്കുന്നെല്ലാം കാണിച്ചു കൊടുക്കും. അതിനെ പൊക്കുമ്പോൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. കുറച്ച് പുറകിൽ പോ, പുറകിൽ പോ. വാ ഹരി. വിഴിഞ്ഞു വെച്ചിരിക്കുന്നു, വിഴിഞ്ഞു. ആ ഇത് വേറെ കാര, ഇത് മൂങ്ങാക്കാരയാണ് കേട്ടോ. മൂങ്ങാപ്പാര, ഇത് മൂങ്ങാപ്പാരയാണ്. പിടിക്കണ മീനെല്ലാം നമ്മുടെ ഹരിക്കാണ്. ഹരിയുടെ ചൂണ്ട റോളുമാണ്. താഴെ കാണിച്ചു കൊടുത്തു. അയ്യ ഞാൻ വഡ് എടുത്തോ. മൂങ്ങാപ്പാര കണ്ടോ? മൂങ്ങാപ്പാര എന്നാണ് പറയുന്നത് ഇതിന്. മൂങ്ങാപ്പാര തന്നെയല്ലേ ഇത്? ആണോ?